കാഴ്ചകളുടെ ഉത്സവം തീർത്ത പത്താമത് എക്സ്പോഷർ ഇന്റർനാഷണൽ ഫോട്ടോഗ്രാഫി ഫെസ്റ്റിവൽ ഷാർജയിലെ അൽഷാ അൽഷാജതയിൽ നടക്കുന്ന നടക്കുന്ന പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ ലോകപ്രശസ്തരായ നാനൂറ്റി ഇരുപത് ഫോട്ടോഗ്രാഫർമാരുടെ മൂവായിരത്തി ഇരുന്നൂറ് ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്.
ക്യാമറ കണ്ണുകളിലൂടെ കാഴ്ചയുടെ വിസ്മയം തുറക്കുകയാണ് എക്സ്പോഷർ. കാണാ കാഴ്ചകളുടെ അവിശ്വസനീയ ലോകമാണ് എക്സ്പോഷർ. മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ ഫോട്ടോ എക്സിബിഷൻ ആസ്വാദകരെ സംബന്ധിച്ച് ഒരേ സമയം പല അനുഭവങ്ങളാണ് സമ്മാനിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നാനൂറ്റി ഇരുപത് ഫോട്ടോഗ്രാഫർമാർ പകർത്തിയ മൂവായിരത്തി ഇരുന്നൂറ് ചിത്രങ്ങൾ മേളയെ മനോഹരമാക്കുന്നുണ്ട്. ഷാർജ അൽജാദയിലാണ് ഓരോ ദേശത്തിന്റെ സംസ്കാരത്തിന്റെ കഥ പറയുന്ന പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്.
Uh, to be honest, I've been coming to Exposure ever since I was a little girl. I was raised in U A E, so it's really marvelous. I've, uh, my dad's a huge, uh, you know, he's a fan of photography, and he keeps insisting that we come, and it has literally enlightened me to come and come and engross in these pictures, and you know, it's just mesmerizing. It drives you into another world. So I really like it. Come, I like coming here a lot.
Camera കണ്ണുകളിലൂടെ ലോകത്തെ നോക്കിക്കാണാൻ അവസരമൊരുക്കിയിരിക്കുകയാണ് മേള. അത്ര കണ്ട് വേറിട്ട ആശയങ്ങളുമായാണ് പല ദിക്കിൽ നിന്നും ഫോട്ടോഗ്രാഫർമാർ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. അൽപ്കാന്റെ പവിഴപ്പുറ്റുകളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ സന്ദർശകരെ അമ്പരപ്പിച്ചു.
Well, the, the, the uh, idea that I'm presenting here is to disappearance of the coral system, coral reefs in the world seas, okay, because they are getting dying uh, because of the high uh, sea temperatures, okay? So uh, apart from the corals, we have more than eleven thousand different species that lives on the corals. Their life depends on the corals.
ഓരോ ചിത്രങ്ങളും മനസ്സിനെ ആനന്ദിപ്പിക്കുകയും ഇരുത്തി ചിന്തിപ്പിക്കുന്നവയും വിസ്മയിപ്പിക്കുന്നവയുമാണ്. ഫോട്ടോഗ്രാഫിയെ സ്നേഹിക്കുന്നവർ എക്കാലവും കാത്തിരിക്കുന്ന പ്രദർശനമാണ് എക്സ്പോഷർ. സർഗാത്മകതയുടെ പുതിയ തലങ്ങളാണ് ക്യാമറ കണ്ണുകളിലൂടെ എക്സ്പോഷറിൽ തെളിഞ്ഞത്. ഷാർജ അൽജാദിൽ നിന്ന് ഷിൻ സെബാസ്റ്റ്യൻ, ജനം.